ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന് കൃഷ്ണൻ കൊടുത്ത സന്ദേശമാണ് ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തൗത്തിഷ്ട പരന്തപ. മനസ്സ് ദുർബലമാക്കി ജീവിക്കരുത് അർജുന, സടകുടഞ്ഞെണീക്കൂന്ന്. ഈ സന്ദേശം ഇന്ന് ഹിന്ദു സമൂഹത്തിന് ഉള്ളൊരു സന്ദേശമായി കാണണം. കാരണം ഹിന്ദു സമൂഹത്തിൻ്റെ ദൗർബല്യത്തെയാണ്, നമ്മുടെ അശ്രദ്ധയാണ് ദേവസ്വം ബോർഡെന്ന് മുതലെടുക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. 2019 ശബരിമലയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. സ്വർണം, അയ്യപ്പൻ്റെ സ്വർണം, അത് ഭക്തിയുടെ പേരിൽ വിറ്റ് കാശാക്കി ചൂഷണം ചെയ്തവര്, ദേവസ്വം മുതൽ ബ്രഹ്മസ്വം മുതൽ കട്ടെടുത്തവർ. 2019 മുതൽ ശബരിമലയിൽ എത്രയെത്ര ഭക്തന്മാരും അവിടെ തന്നെ അവിടെ പൂജ ചെയ്യുന്നവര്, അങ്ങനെ എത്രയെത്ര ആളുകൾ, ഇവരൊന്നും ഇത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹിന്ദു സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചൂഷണം ചെയ്യാൻ ഇവർക്കൊക്കെ സാധിക്കുന്നതിന് കാരണം നിയമങ്ങളുടെ പഴുതുകളാണ്. നാം സടകുടഞ്ഞെണീക്കണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു 3 കാര്യങ്ങൾ നാം ഇപ്പോൾ ചെയ്യാൻ ഒറ്റക്കെട്ടായി നിൽക്കണം. അതിലൊന്നാമത്തെ കാര്യം, ദേവസ്വം ബോർഡ് അത് ഇനി നിലനിൽക്കണമെങ്കിൽ ദേവസ്വം പ്രസിഡന്റിനെയും മെമ്പേഴ്സിനെയും ശബരിമലയിലായാലും ശരി ഗുരുവായൂരിലായാലും ശരി ആ ഭഗവാന്റെ മുന്നിൽ നറുക്കിട്ടെടുക്കുന്ന രീതി വരണം. മേൽശാന്തിമാരെ നമുക്ക് നറുക്കെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ദേവസ്വം പ്രസിഡന്റിനെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തുകൂടാ? അങ്ങനെ അയ്യപ്പന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഇംഗിതത്തിനനുസരിച്ചുള്ളവരല്ലെങ്കിൽ നാം തെറ്റല്ലേ ചെയ്യുന്നത്? ദേവഹിതത്തിനെതിരായി പ്രവർത്തിക്കുന്ന പ്രസിഡന്റുമാരും മെമ്പർമാരും അതുപോലെ ഉദ്യോഗസ്ഥന്മാരും, ഇവരെയൊക്കെ നമ്മൾ ഇനി തെരഞ്ഞെടുക്കേണ്ടത് ഇത്തരത്തിലാവട്ടെ. രണ്ടാമതൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നിയമവ്യവസ്ഥയിൽ മാറ്റമുണ്ടാക്കണം. നാം ഒന്നിച്ചു നിൽക്കണം. അതായത് ദേവസ്വം സ്വത്ത്, ഭഗവാന്റെ സ്വത്ത് അപഹരിക്കുന്നവർക്ക് മിനിമം ഒരു 10 കൊല്ലമെങ്കിലും ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളിലേക്ക് കൊണ്ടുവരണം. പേടി ഉണ്ടാവണം ഇവർക്ക്. ഇപ്പോൾ ഇവര് കട്ടെടുക്കുന്നതിന് എന്താ കാരണം? ഇവർക്കൊക്കെ നിയമപഴുതുകളിലൂടെ രക്ഷപ്പെടാനുള്ള വഴികളുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് കർക്കശമായ നിയമങ്ങളുണ്ടാവണം. നമ്മുടെ നിയമങ്ങളിലെ പഴുതുകളാണ് പലപ്പോഴും ഭക്തിയെ ചൂഷണം ചെയ്യാനും അതുപോലെ മുതലെടുക്കാനും ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം.
മറ്റൊരു കാര്യമുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഗുരുവായൂർ, ശബരിമല, പത്മനാഭസ്വാമി ക്ഷേത്രമെല്ലാം നമുക്ക് ക്രമേണ സെൻട്രൽ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബോർഡിന്റെ കീഴിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്കറിയാലോ, തിരുപ്പതി ക്ഷേത്രം, അതുപോലെ തന്നെ വൈഷ്ണവി ക്ഷേത്രമെല്ലാം ഇന്ന് ബോർഡിന്റെ കീഴിലാണ്. അതേപോലെ നമുക്ക് ഒരു സെപ്പറേറ്റ് ബോർഡിന്റെ കീഴിൽ ഈ ക്ഷേത്രങ്ങൾ കൊണ്ടുവന്നാൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുള്ള അഴിമതിയും അതുപോലെ തന്നെ ഭക്തന്മാരിൽ ചിലര് ചൂഷണം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ചിലരെങ്കിലും തടയിടാനും ഇതിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി കേരള ഗവർണർക്ക് കത്തെഴുതണം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒരു കത്ത് കേരള ഗവർണറുടെ പേരിൽ അയക്കണം. രാജ്ഭവൻ, തിരുവനന്തപുരം, ഇത്രയേ വേണ്ടൂ അഡ്രസ്സ്. കേരള ഗവർണർ, രാജ്ഭവൻ, തിരുവനന്തപുരം. എല്ലാവരും ഒരു കത്തയക്കുക. അതായത് നമുക്കൊരു കർക്കശമായ നിയമവ്യവസ്ഥകളും അല്ലെങ്കിൽ വ്യത്യസ്തമായ ചട്ടക്കൂടുകളും ഉണ്ടെങ്കിൽ മാത്രമേ ഇനി നമ്മുടെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. നാം മിണ്ടാതിരിക്കുന്നിടത്താണ് ഇവർക്കെല്ലാം കക്കാനുള്ള ശക്തി കിട്ടുന്നത്. നാം ശബ്ദിക്കുന്നിടത്താണ് ഇവർക്കെല്ലാം ഭയമുണ്ടാവുന്നത്. ഓർക്കണം, ഹിന്ദുവിൻ്റെ ദൗർബല്യമാണ് ഇവരെല്ലാം മുതലെടുക്കുന്നത്. ഒന്നായാൽ നന്നായി, മിണ്ടാതിരുന്നാൽ വല്ലവരും നന്നാവും. അതുകൊണ്ട് നന്നാവാൻ ശ്രമിക്കാം. അതിനുള്ള ബുദ്ധി ഭഗവാനും ഗുരുക്കന്മാരും നമുക്ക് തരട്ടെ. ഹരി ഓം, പ്രണാമം.